നിലവിൽ ഹലാൽ എന്ന രീതിയിൽ അറിയപ്പെടുന്ന സ്റ്റോക്കുകളെ കുറിച്ച് പഠിക്കുകയും. ഞാൻ ഈ ഭാഗം വായിക്കുന്നതിന് മുമ്പ് ഞാനൊരു കഥ പറയാം, ഒരു ചെറിയ കഥ എനിക്ക് ഓർമ്മ വന്നാണ്. ഇത് കഥയല്ല, നടന്ന സംഭവമാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ എന്റെയൊക്കെ ചെറിയ പ്രായത്തിൽ നടന്ന, എൻ്റെ കൗമാര പ്രായത്തിൽ നടന്ന ഒരു സംഭവം ഞാൻ പറയാം. ഇസ്ലാമിക പണ്ഡിതന്മാർ പൊതുവിൽ ഹലാലും ഹറാമും നിർണ്ണയിക്കുന്നത് അവർക്ക് ആ വിഷയത്തിൽ ആക്സസ് ഉണ്ടോ എന്നുള്ളതിനനുസരിച്ചിട്ടാണ്. പൊതുവിൽ ചില ഉദാഹരണങ്ങൾ പറയാം. TV ഹറാമായിരുന്നു, ക്യാമറ ഹറാമായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ വീഡിയോഗ്രാഫി ഹറാമുക്ക് മേലെ ഹറാമായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ, നിങ്ങളെ വിവാഹ വീട്ടിലൊരു നിക്കാഹ് നടക്കുകയാണ്. അപ്പൊ ആ നിക്കാഹ് നടക്കുമ്പോൾ അവിടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ഉണ്ടെങ്കിൽ പോലും പള്ളിക്കെന്ന് മോലിയർ വന്ന് നിക്കാഹ് ചെയ്തു തരൂല എന്ന് പറഞ്ഞിരുന്ന ഒരു കാലം കടന്നു വന്നിട്ടുണ്ട് നമ്മൾ. അതേപോലെ തന്നെ വീഡിയോഗ്രാഫിനെ കുറിച്ച് ആലോചിക്കുക പോലും പാടില്ല. കല്യാണം നടക്കുന്ന വീടിൽ നിക്കാഹുമായി ബന്ധപ്പെട്ടോ കല്യാണവുമായി ബന്ധപ്പെട്ടോ വീഡിയോഗ്രാഫി ഉണ്ടെങ്കിൽ അവിടെ മോലിയർ പോയിട്ട് പള്ളി കമ്മിറ്റിന്ന് പോലും ചിലപ്പോൾ ആളുകൾ വരൂല എന്ന് പറഞ്ഞിട്ട് കുടുംബത്തിലെ കല്യാണം ബഹിഷ്കരിക്കും. അവിടെയാണ് നമ്മൾ കോവിഡിന്റെ പശ്ചാത്തലത്തിലൊക്കെ സൂമിൽ കല്യാണം തന്നെ നടക്കുന്നത്. എല്ലായിടത്തും ക്യാമറ, അന്യ സ്ത്രീ പുരുഷന്മാർ എല്ലാവരും ക്യാമറയിൽ നിൽക്കുന്നു, അവർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, അവർ സൂമിൽ വരുന്നു, എന്നിട്ട് എല്ലാവരും ഒരേ സ്ക്രീനിൽ ഇരിക്കുന്നു, എന്നിട്ട് എല്ലാവരും പരസ്പരം ഓൺലൈനിലാണെങ്കിലും കാണുന്നു. സകലമാന ഇസ്ലാമിക ഹറാമും ഹലാലും കാറ്റിൽ പറത്തിയിട്ടുള്ള ബിദ്അത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള കല്യാണം നടക്കുന്നു. ആ കല്യാണം തന്നെ ജായിസാണോ, ആ നിക്കാഹ് സാധുവാണോ എന്നുള്ള വിഷയത്തിലൊക്കെ ഇസ്ലാമിക പണ്ഡിതന്മാർ പലരും പല അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉസ്താദുമാർക്ക് സ്മാർട്ട് ഫോൺ കയ്യിൽ കിട്ടുന്ന കാലം വരെയും ഇന്റർനെറ്റ് ഉള്ള ഫോൺ ഹറാമായിരിക്കും. ഉസ്താദിന്റെ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിലെ വലിയ ആചാര്യരുടെ വീട്ടില് മറ്റേ വീടിന്റെ മുകളിലെ കൊട, ഡിഷ് ആന്റിന ഒക്കെ വരുന്ന സമയം വരേക്ക് TV കാണല് ഹറാമായിരിക്കും. പള്ളിക്കത്ത മൊലിയാരുടെയും പള്ളി കമ്മിറ്റി സെക്രട്ടറിന്റെയും പ്രസിഡന്റിന്റെയും വീട്ടില് ഒരു 21 ഇഞ്ചോ അല്ലെങ്കിൽ 17 ഇഞ്ചോ 14 ഇഞ്ചോ TV, black and white ആയാലും കുഴപ്പമില്ല, അത് കിട്ടുന്നത് വരെയാണ് ഇത് ഹറാമായിട്ട് നിലനിൽക്കുക. അങ്ങനെ വരുമ്പോ ഈ പള്ളി കമ്മിറ്റിന്റെ പ്രസിഡന്റിന്റെ വീട്ടിൽ TV ഇല്ല, അയൽവക്കക്കാരന്റെ വീട്ടിൽ TV ഉണ്ടെങ്കിൽ ആ TVക്കെതിരെ മോലിയരെ കൊണ്ടുവന്ന് വയൽ പറയിപ്പിക്കും. ഇശാമാരിബിന്റെ അടിയിൽ വിഡ്ഢിപ്പെട്ടിയുടെ മുന്നിലിരിക്കുന്ന ഉമ്മമാരേ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ നരകത്തിന്റെ അടിത്തട്ടിലാണെന്ന് വയൽ പറയാൻ വേണ്ടി പള്ളി കമ്മിറ്റി ഏറ്റവും നന്നായിട്ട് വയൽ പറയണ മോലിയരെ കൊണ്ടുവന്നിട്ട് അയൽവക്കക്കാരന്റെ ഈ ഒരു കാര്യത്തിലുള്ള അസൂയ അതിന് ശമനം ഉണ്ടാക്കാൻ ശ്രമിക്കും. ഇത് പൊതുവിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതിയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെ നാട്ടില് ഒരു ചെറിയ പെട്ടിക്കടയിൽ കുട്ടികൾ ക്യാരംസ് കളിക്കും. ഈ ക്യാരംസ് എങ്ങനെ കളിക്കുന്ന വെച്ചാൽ, ഈ പെട്ടിക്കട നടത്തുന്ന ആള് ഒരവസ്ഥയിലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് കടയിൽ ആളുകൾ എൻഗേജ് ചെയ്യാനും എന്തെങ്കിലും ചെറിയ രീതിയിൽ അവിടെ വല്ല വെള്ളമോ ബിസ്ക്കറ്റോ മിഠായിയോ ഒക്കെ കച്ചവടം നടക്കുന്നതിലേക്കാണ് അങ്ങനെ ആളുകൾ അവിടെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാരംസ് അവിടെ സെറ്റ് ചെയ്യുന്നത്. ഈ ക്യാരംസ് തന്നെ മറ്റാളുകളൊക്കെ പിന്നെ പിരിവിട്ടിട്ടോ അങ്ങനെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്തിട്ടോ ഇനി അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെയോ സമ്പത്തായിരിക്കും, എനിക്കത് കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞങ്ങൾ കുട്ടികൾ നിസ്കരിക്കുന്ന കുട്ടിയാണെങ്കിലും അല്ലാത്ത കുട്ടിയാണെങ്കിലും മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ എന്ത് കളി കളിക്കണമെങ്കിലും അവർ നിർത്തും. നിസ്കാരത്തിന്റെ സമയത്ത് പിന്നെ കളിയില്ല, മഗ്‌രിബിന് ശേഷം ഒരു കളിയും മുന്നോട്ട് പോയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കുകയാണ്, ബോക്സിന് മുന്നിൽ നിൽക്കുകയാണ്, അടുത്ത ഷോട്ടിൽ ഗോളാണെന്ന് വരികയാണെങ്കിൽ പോലും മുക്രി മൈക്കിൽ ടും ടും മുട്ടിയിട്ട് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ മുറുമുറുപ്പ് കേൾപ്പും തന്നെ നമ്മൾ നിർത്തും, കളി നിർത്തും. എന്നുവെച്ചാൽ ബാങ്ക് വിളിക്കുമ്പോൾ പിന്നെ കളിക്കാൻ പാടില്ല. ഇത് നമ്മുടെ എത്തിക്സ് ആയിരുന്നു. കളിക്കുമ്പോൾ ചെറിയ പ്രായത്തിൽ നമ്മൾ പാലിച്ചിരുന്ന മതപരമായിട്ടുള്ളൊരു മര്യാദയായിരുന്നു. അപ്പൊ ഈ കുട്ടികളൊക്കെ വൈകുന്നേരത്ത് അവിടെ ഈ പിന്നെ കടയിൽ പോയിരുന്നിട്ട് എന്ത് ചെയ്യും, ക്യാരംസ് കളിക്കാൻ തീരുമാനിക്കും. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ 1 രൂപ എന്തോ ആണ് അന്ന് ബോർഡിന്റെ വാടക എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് 3 ക്യാരംസ് നമ്മൾ കളിക്കുമ്പോൾ 2 രൂപയാണ്. അപ്പൊ 2 പേര് 4 പേര് ഇരുന്ന് കളിക്കുമ്പോൾ ഓരോ രൂപ, അത് ഒന്നുകിൽ തോൽക്കുന്ന ആളുകൾ ബോർഡിന്റെ വാടക കൊടുക്കും, അല്ലെങ്കിൽ എല്ലാവരും പങ്കിട്ട് കൊടുക്കും, അല്ലെങ്കിൽ കയ്യിലുള്ളവൻ കൊടുക്കും, ഇത്രയേ ഉള്ളൂ. അത് ആ ബോർഡ് എൻഗേജ് ചെയ്യുന്നതിന് ഈ ബോർഡ് പൈസ മുടക്കി വെച്ച കടക്കാരന് നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ വാടക ഇനത്തിൽ മാത്രമല്ലാത്ത വേറെ പൈസ വെച്ചുള്ള ബെറ്റോ കാര്യങ്ങളോ വെച്ചുള്ള കളികളൊന്നും. പക്ഷെ ഈ ക്യാരംസ് കളി നിങ്ങൾക്കറിയാലോ, വലിയൊരു പലഹ, ആ പലഹന്റെ മൂന്നാല് മൂലയും ഓരോരോ തുളഹ, ആ കളി ഹറാമാണ് മക്കളെ എന്ന് വയലു പറയാണ് മൂല്യന്മാരുണ്ട് പണ്ട് തമാശക്ക് നമ്മൾ പറയുന്നത്. അപ്പൊ എന്നതുപോലെ ക്യാരംസ്, അതായത് നമ്മളിങ്ങനെ മുടിഞ്ചാന്ന് ഞങ്ങളെ നാട്ടിൽ പറയും. നിങ്ങളെ നാട്ടിൽ എന്തായാലും പറയാ, ഇങ്ങനെ മുടിഞ്ചി കളിക്കുക. ഇങ്ങനെ കളിക്കുന്ന കളികൾ ഹറാമാണ് പോലും. അതുകൊണ്ട് ക്യാരംസ് വെച്ച് ആ കടയിൽ കളി നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ കടക്കാരന് ഒരു രക്ഷയില്ലാത്ത സമ്മർദ്ദം. കുട്ടികൾ അവിടെ പോയിരുന്ന് കളിക്കുന്നതിന്, എന്നാ കുട്ടികളെ കടയ്ക്ക് വിടാതിരുന്നാൽ മതി, അത് വിടും. കുട്ടികൾ കടയിലിരുന്ന് കളിക്കുന്നതിന് വീട്ടിലാകെ നാട്ടിലാകെ സംസാരമായി. അവിടുത്തെ പ്രധാന ആചാര്യ ഇളകിയ വശായി. എല്ലാവരും കൂടിയും ഈ പറയപ്പെടുന്ന ഈ കടക്കാരന്റെ നേരെ കുതിര കയറാൻ വന്നു. അയാൾ പേടിച്ച് ഹലാക്കായി. മീൻസ് കച്ചവടം ആ നാട്ടുകാരെ പള്ളി കമ്മിറ്റിക്കാരെയും മദ്രസ കമ്മിറ്റിക്കാരെയൊക്കെ പിണക്കിയിട്ട് നാട്ടിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ ക്യാരംസ് വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. എന്നിട്ട് അവിടുന്ന് ഇത് വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടിയും അതിന് പിരിവിട്ട ബോർഡിനൊരു പൈസ കൊടുത്ത് മേടിച്ചു എന്നാണ് എന്റെ ഓർമ്മ കേട്ടോ. ഇത് ആ കാര്യത്തിൽ മാത്രം എന്റെ ഓർമ്മ പെശകുണ്ട്. എന്നാൽ ഈ ബോർഡ് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി കളിക്കാൻ തുടങ്ങി. അപ്പൊ അത് വേറെ ഒരാളുടെ വീടിന്റെ തൊടിയായിരുന്നു, റബ്ബർ തോട്ടത്തിന്റെ സൈഡിൽ. ആ വീട്ടുകാരും പോയിട്ട് പ്രഷർ ചെയ്യാൻ തുടങ്ങി. ഹറാമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളെ തൊടുവിൽ വെച്ച് നടക്കുന്നത്, നിങ്ങൾ കണ്ടില്ല എന്ന് വെക്കുകയാണോ, നിങ്ങൾ എന്ത് മുസീബത്താണ് വരുത്തി വെക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് ഈ വീട്ടുകാരെ ബേജാറാക്കി. അങ്ങനെ അയാൾ അവിടുന്നും ഗത്യന്തരമില്ലാതെ അവിടുന്നും അയാൾ എടുത്തിട്ട് കൊണ്ടാവുന്ന ഒരവസ്ഥ ഉണ്ടായി. പിന്നെ ഇങ്ങനെ ഓരോ വീട്ടിൽ കൊണ്ടുപോയേക്കും. അവിടെയൊക്കെ വന്ന ആജ്യന്മാര് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിന്റെ വലിയ നമ്മളെ ഉമറാക്കൾ എന്ന് പറയുന്ന കക്ഷികളും ഭയങ്കര ബഹളവും പ്രശ്നമൊക്കെ ഉണ്ടാകും. അങ്ങനെ ഓടി നടന്നൊരു കാലം. അപ്പൊ അന്ന് ഈ പറഞ്ഞ ആചാര്യർക്ക്, വലിയ ആചാര്യർക്ക് വീട്ടിൽ TV ഒന്നുമില്ല കേട്ടോ. ഇശാ മഗ്‌രിബിന്റെ അടിയിലൊക്കെ കളിക്കണമെന്നായിരുന്നു വലിയ പരാതി. അങ്ങനെ സംഭവമില്ല, മഗ്‌രിബ് കൊടുക്കുമ്പോ കളി നിർത്തും, പിന്നെ മഗ്‌രിബ് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചിലപ്പോൾ കളിക്കും, ഇശാ നിസ്കാരം വരെയോ അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ കളിക്കണമായിരുന്നു. ആ ഇടക്കാണ് ഞങ്ങളെ ക്യാരംസ് ബോർഡിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായതിനു ശേഷം ഒരു 3-4 മാസം കഴിഞ്ഞപ്പത്തിന് ഈ ആചാര്യന്റെ മകന്റെ കല്യാണം കഴിഞ്ഞു. മകന്റെ കല്യാണം കഴിഞ്ഞ് മരുവള് വീട്ടിൽ വന്നപ്പോ വലിയ ആചാര്യം വീടൊക്കെ ആയിട്ടും വീട്ടിലൊരു TV ഇല്ലാത്തതിലൊരു കുറച്ചിലായി. അങ്ങനെ ആചാര്യര് മരുമകൾക്ക് വേണ്ടിയിട്ട് ഒരു TV സംഘടിപ്പിച്ച് കൊടുത്തു, ഡിഷ് TV. അന്ന് ഡിഷ് TV ആണ്, ഡിഷും കേബിളൊക്കെയാണ്. അങ്ങനെ ഡിഷോ കേബിളൊക്കെ വെച്ചിട്ട് TV വീട്ടിൽ ഓടാൻ തുടങ്ങി. അങ്ങനെ ഈ വെടിപ്പെട്ടി വീട്ടിൽ കിട്ടിയ ആചാര്യർക്ക് ഇശാ മഗ്‌രിബിന്റെ അടിയിലെ സീരിയൽ വരെ ഹലാലായി. അതെന്താ കാരണം? വീട്ടിൽ പുതിയ മരുമകളുണ്ട്, ഭാര്യയുണ്ട്, ഓൽക്കൊക്കെ സീരിയൽ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോ എന്താ, ഓല് ഇശാ ബാങ്ക് കൊടുക്കുമ്പോ നിർത്തൂല ഉസ്താദെ, ബാങ്ക് കൊടുക്കണ കേൾക്കുമ്പോൾ തലയിൽ കൂടി മക്കനിടൂല ഉസ്താദെ, അതിലിപ്പോ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ഔറത്തൊന്നും കാണിക്കണില്ലല്ലോ, ഇനിയിപ്പോ കാണിച്ചാലും പെണ്ണുങ്ങൾ തന്നെയല്ലേ ഉള്ളൂ, അപ്പൊ ഓല് പെണ്ണുങ്ങളിരുന്ന് കാണല്ലേ, അതിനിപ്പോ എന്താ കുഴപ്പം ഉസ്താദെ എന്ന ലെവലിലേക്ക്. അതായത് കുട്ടികൾ ക്യാരംസ് കളിക്കുന്നത് ഹറാമും വീട്ടിൽ ഭാര്യയും മരുമകളും കൂടി കുത്തിയിരുന്നിട്ട് ഇശാമാരിബിന്റെ ഇടയിൽ ഞങ്ങൾ വീട്ടിലൊക്കെ ഇരുന്ന് മങ്കൂസ് മൗലൂദ് ഓതുന്ന നേരത്ത് ഈ ആചാര്യന്റെ വീട്ടിൽ എന്താണ് സീരിയലായിരിക്കും. അപ്പൊ അത് ഹലാലായി. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ് ഈ ഹലാൽ ഹറാമൊക്കെ പ്രവർത്തിക്കുന്നത്. ഉസ്താദുമാർക്കും വലിയ പാർട്ടിന്റെ വലിയ നേതാക്കന്മാർക്കും വലിയ മൊലിയമാർക്കും വലിയ മഹലിന്റെ വലിയ ഉമറാക്കൾക്കും വലിയ കമ്മിറ്റിക്കാർക്കും ഒക്കെ വേറെ നിയമമാണ്. ഓലെ മക്കൾക്കൊക്കെ വേറെ നിയമമാണ്. അവരെ മക്കള് ഈ ചെറിയ അൽഫിത്തറിൽ പോയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഓലെ എവിടെയെങ്കിലും വലിയ ഇന്റർനാഷണൽ സ്കൂളിൽ ബോർഡിങ്ങിലോ അങ്ങനെയൊക്കെ വിടാം. പക്ഷെ പാവപ്പെട്ടവന്റെ കുട്ടികൾ ഇസ്ലാമിക് കോളേജിൽ തന്നെ പഠിക്കണം, ഹലാൽ സാഹചര്യത്തിൽ തന്നെ പഠിക്കണം. കായുള്ള മൂല്യമാർക്ക് അമേരിക്കയിൽ വിട്ടിട്ട് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാം, പെൺകുട്ടികളൊക്കെ ഒറ്റക്ക് ഹോസ്റ്റലിൽ വിട്ടിട്ട് ഫാഷൻ ഡിസൈനിങ്ങും ഇന്റീരിയർ ഡിസൈനിങ്ങും ഒക്കെ പഠിപ്പിക്കാം. വലിയ വലിയ താഴിമാരെ കുട്ടികളൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ഒന്ന് ആസ്ട്രേലിയയിലോ അല്ലെങ്കിൽ കാനഡയിലോ അല്ലെങ്കിൽ US-ലോ ന്യൂസിലാൻഡിലോ ജർമ്മനിയിലോ ഒക്കെ ആയിരിക്കും അവർ പഠിക്കുന്നുണ്ടാവുക. അവർ പഠിക്കുന്നത് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആയിരിക്കും. ഇവിടെ പാവപ്പെട്ട കുട്ടികൾ ഇവിടുത്തെ ദാറുൽ ഹുദയിലും പള്ളികളുടെ താഴിയരങ്ങളിലും അല്ലെങ്കിൽ വലിയ പള്ളികളുടെ മട്ടുപ്പാവൽ ഉസ്താദുമാരുടെ കീഴിലുള്ള ദർസിലും അങ്ങനെയൊക്കെ ആയിരിക്കും. അവർ കംപ്ലീറ്റ്ലി ഇസ്ലാമിക് ഹലാൽ പശ്ചാത്തലത്തിൽ മാത്രമാണ് കുട്ടികൾ പഠിക്കാൻ പറ്റുള്ളൂ. ഈ പഠിപ്പിക്കുന്ന ഈ ഹലാൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ മുതലാളിമാരെ കുട്ടികൾ, വലിയ ഉസ്താദ്മാരെ കുട്ടികളൊക്കെ കാനഡയിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും സിംഗപ്പൂരിലും മലേഷ്യയിലും തായ്ലൻഡിൽ വരെ പോയി ഇവര് പോകും. അത് കുഴപ്പമില്ല, അപ്പൊ അത് പോട്ടെ, ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. അപ്പൊ എന്നതുപോലെയാണ് ഈ മഹറൊക്കെ ഹറാമോ ഹലാലോ എന്ന കാര്യത്തിലൊക്കെയുള്ള ഇവരുടെ ഒരു വേവലാതിയും ബേജാറും അത്രേ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട്.